അഞ്ചൽ East Government Vocational Higher Secondary സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളുടെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. അഗസ്ത്യക്കോട് ന്യൂ എൽപിഎസിൽ നടക്കുന്ന സഹവാസ ക്യാമ്പ് വാർഡ് മെമ്പർ ശ്രീജ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊരു വലിയ ലക്ഷ്യവുമായാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതായത് സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്ന ലക്ഷ്യമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഇവിടുത്തെ പരിമിതമായ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് നിങ്ങൾ സ്വയം പാകം ചെയ്ത് ഇവിടുത്തെ നമ്മുടെ പ്രദേശത്തെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. നിങ്ങൾക്കിപ്പം വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നതിന്റെ ഒരു വിഷമമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനത്തിലൂടെ നിങ്ങൾക്ക് അതൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു നല്ല എൻഎസ്എസ് വോളണ്ടിയർ ആവേണ്ടുന്നത് ഇത്തരം ക്യാമ്പിലൂടെയും വിവിധ പരിപാടികളിലൂടെയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ നല്ല ഒരു മനസ്സിന് ഉടമകളായി നിങ്ങൾക്ക് മാറാൻ കഴിയണം ഇവിടെ.
സുസ്ഥിര വികസനത്തിനായി യുവത എന്ന മുദ്രാവാക്യം ഉൾക്കൊണ്ട് കുട്ടികളിലെ പരസ്പര സഹായവും സഹകരണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസവും വ്യക്തിത്വ വികസനവും സാമൂഹിക സേവന തൽപരതയും ഇത്തരം ക്യാമ്പുകളിലൂടെ വളർത്തിയെടുക്കാൻ സാധിക്കും. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് 26-ാം തീയതി സമാപിക്കും. ഭൂമി, ജലം, ജീവിതം, സൗഖ്യം സദാ ഡിജിറ്റൽ ലിറ്ററസി, ശുചിത്വം സദസ്സ്, സുകൃതം, പ്രാണവേഗം, ഹൃദയസമേതം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് വിവിധ സർക്കാർ വകുപ്പുകളെ കോർത്തിണക്കി ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Programme officer Aneesha MS, principal mini P, Bijilal KG, NSS volunteer ലീഡേഴ്സുമാരായ ശ്രീനന്ദന, മുഹമ്മദ് അഫ്സൽ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.